kochi നഗരത്തിൽ നിന്നും ലഹരി പിടികൂടിയ കേസിൽ പ്രതിയായ റിൻസിയെ തള്ളുകയാണ് സ്ഥാപന ഉടമ. റിൻസി സ്ഥാപനത്തിന്റെ സ്ഥിര ജീവനക്കാരിയല്ലെന്നും ഈ പ്രതിയായ സാഹചര്യത്തിൽ കമ്പനിയുമായുള്ള എല്ലാവിധ കരാറുകളും അവസാനിപ്പിക്കുകയാണെന്നും ഉടമ സെബാൻ വ്യക്തമാക്കുന്നു. അതേസമയം മലയാള സിനിമയിലെ പല നടന്മാരും രാസലഹരി ഉപയോഗിക്കുന്നവരാണെന്നും ഇവരുടെ പേരുകൾ പോലീസിനോട് റിൻസി വെളിപ്പെടുത്തിയെന്നുമുള്ള സൂചനയും പുറത്തുവരുന്നുണ്ട്.
പ്രതിയായ യൂട്യൂബർ റിൻസി മുംതാസ് സിനിമാ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന കമ്പനിയിലാണ് ജോലി ചെയ്തിരുന്നത്. മലയാള സിനിമയിലെ ലഹരി ഉപയോഗത്തെപ്പറ്റി മുമ്പും പോലീസിന് വിവരങ്ങൾ ലഭിച്ചിരുന്നു. റിൻസിയുടെ കൂടെ മൊഴി കേന്ദ്രീകരിച്ച് തുടരന്വേഷണം നടത്താനാകും പോലീസിന്റെ തീരുമാനം. സൈബർ സെല്ലിന്റെ സഹായത്തോടെ റിൻസിയുടെ മൊബൈൽ കേന്ദ്രീകരിച്ചും അന്വേഷണം ആരംഭിക്കും. മൊബൈൽ ഫോണിൽ നിന്നും ലഹരി ഇടപാട് സംബന്ധിച്ച് വിവരങ്ങൾ ശേഖരിക്കാൻ സാധിക്കുമെന്നാണ് പോലീസ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം റിൻസിയെ തള്ളി സിനിമാ പ്രൊമോഷൻ കമ്പനിയായ ഒബ്സ്ക്യൂറയുടെ MD Seban രംഗത്തെത്തി.
എല്ലാ സ്ഥലത്തും ഒഴിവാക്കി. ഞങ്ങൾ കമ്പനിയിൽ തന്നെ കമ്പനിയുമായിട്ട് ബന്ധമില്ല എന്നുള്ള കാര്യത്തിലും നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കമ്പനിയുമായിട്ട് ഇനി ഒരു വർക്കിലും അവരെ കോർഡിനേറ്റ് ചെയ്യിക്കില്ല എന്നുള്ളതും.
റിൻസിയുടെ ഫ്ളാറ്റിൽ നിന്നും പിടികൂടിയ യാസർ അറാഫത്തിനെ കേന്ദ്രീകരിച്ചും അന്വേഷണം പുരോഗമിക്കുകയാണ്. പലതവണ പോലീസ് പിടികൂടാൻ ശ്രമിച്ച യാസറിനെ പിന്തുടർന്നാണ് പോലീസ് റിൻസിയുടെ ഫ്ളാറ്റിലെത്തിയതും യാസറിന്റെ ബാഗിൽ നിന്നും 22 ഗ്രാം MDMA പിടിച്ചെടുത്തതും. ഇരുവരും നിലവിൽ റിമാൻഡിലാണ്. Mathrubhumi News, Kochi.